ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞങ്ങൾ വാപ്പ, വാപ്പയുടെ അനുജന്മാർ, വാപ്പയുടെ ജ്യേഷ്ഠൻ്റെ മക്കൾ, ഇവരൊക്കെ നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാണ്, നല്ല തമാശ പറയുന്നവരാണ്. ഇവരുടെ തമാശ കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും മക്കൾ ആ വീട്ടിലുണ്ടെങ്കിലും വഴക്കുണ്ടാവാറില്ല, അടിയുണ്ടാകാറില്ല. കാരണം തമാശയാണ്. അത് വളരെ ഹ്യൂമറസ് ആയിട്ടുള്ള ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. ഇവരൊക്കെ നന്നായി തമാശ പറയുന്നവരാണ്. എനിക്ക് എനിക്കറിയാം, എൻ്റെ വാപ്പയുടെ സിസ് ബ്രദറിൻ്റെ മൂത്ത ആളുടെ മകൾ മകളൊരു റാഫി, ഷാഫി അവരുടെ മക്കളാണ്. ഒരു സിസ്റ്ററിൻ്റെ മക്കളാണ് റാഫിയും ഷാഫിയും ഡയറക്ടേഴ്സ്. അവരുടെ ഒരു എളിമയുണ്ട്, ഹൈറുമുത്താത്ത എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞാൻ മിമിക്രി എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് കാണുന്നത് ഹൈറുമുത്താത്ത ആളുകളെ അനുകരിക്കുന്നതാണ്. ഹൈറുമുത്താത്ത അനുകരിക്കുന്നത് ഈ സിനിമാ നടന്മാരെ ഒന്നുമല്ല, എൻ്റെ വീട്ടിലുള്ള ഞങ്ങളുടെ വീട്ടിലുള്ളവരെയൊക്കെ തന്നെയാണ്. ഞങ്ങൾ ചിരിച്ച് വീണ് കിടന്ന് ചിരിക്കും, അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടാണ്. എനിക്ക് തോന്നുന്ന അന്നൊക്കെ ഈ മുസ്ലിം കുടുംബങ്ങളും സിനിമയായിട്ടൊക്കെ അങ്ങോട്ട് അകറ്റി നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ മലയാളത്തിൽ അറി അറിയപ്പെടുന്ന ഒരു അഭിനേത്രിയാകുമായിരുന്നു ഹൈറുമുത്താത്ത. അത്രയും എക്സ്പ്രസീവാണ്, അത്രയും പലതരത്തിലെ ആളുകളെ പോലെ സംസാരിക്കാനുള്ള കഴിവും സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ പറയാനുള്ള കഴിവുമൊക്കെ ഉള്ള ആളായിരുന്നു ഹൈറുമുത്താത്ത.